രണ്ട് പ്രതിനിധികൾ അല്ലെങ്കിൽ ഭാരവാഹികൾ തമ്മിലൊരു ഡെമോ.
കഴിഞ്ഞ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ ബ്രോൺസ് മെഡൽ നേടിയ തേജസ് ഇവിടെയുണ്ട്, കൊല്ലത്തുനിന്നുള്ള തേജസ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദേശീയ മത്സരത്തിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ ഷൈബു, കോഴിക്കോട് നിന്നുള്ള ഷൈബു ഇവിടെ എത്തിയിട്ടുണ്ട്. രണ്ടുപേരും ഇവിടെ വന്ന് അതിൻ്റെ ഒരു ഡെമോ ഞങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നതായിരിക്കും.
ഈ ഡെമോയ്ക്ക് ശേഷം നിങ്ങൾക്ക് തീർച്ചയായിട്ടും മത്സരിക്കാൻ തോന്നും എന്ന് എനിക്കുറപ്പാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഒരു ഡെമോ മത്സരം കാണാം.
പറഞ്ഞു തരാം. അപ്പോൾ അത് നിങ്ങൾ മത്സരിക്കുന്നവരൊന്ന് റൗണ്ട് ചെയ്ത് നിങ്ങൾക്ക് അത് കാണാൻ സാധിക്കും. നോർമലി നമ്മൾ രണ്ടുപേര് പ്ലേയേഴ്സ് വന്നു കഴിഞ്ഞാൽ നമ്മൾ സെറ്റ് ആവാൻ പിടിച്ചിരിക്കണം. വലത് കൈ പിടിച്ച് അവർക്ക് സെറ്റ് ആവാനുള്ള സമയം, ഇവർ തമ്മിൽ പിടിക്കുവാനുള്ള സമയം ഇവർക്ക് തന്നെ കൊടുക്കുന്നതായിരിക്കും. ആ സമയത്തിനുള്ളിൽ അവർ സെറ്റ് ആവുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് റെഫറിമാർ ശ്രദ്ധിക്കുന്ന കാര്യം, ഇവരുടെ റൈറ്റായിട്ട് മുമ്പിലേക്ക് അധികം ബോഡി വെയിറ്റ് ഫ്രണ്ടിലേക്ക് അധികം പോകാൻ പാടില്ല. ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ റൂൾസ്. ഇവർ റെഡി ആയില്ലെങ്കിൽ മാത്രമാണ് റെഫറി ഇവരെ നിർത്തിയിട്ട് റെഡി ആവുന്ന റെഫറീസ് ഗ്രിപ്പ് എന്ന് പറയും. ആ സമയത്ത് ഇവർക്ക് മൂവ്മെന്റ്സ് പാടില്ല. ആ സമയത്ത് ഇവർ തന്നെ റെഡി ആയില്ലെങ്കിൽ റെഫറി റെഫറീസ് ഗ്രിപ്പിൽ റെഡി ആക്കിക്കൊണ്ട് മത്സരം നടത്തുന്നതായിരിക്കും. റെഡി? ഇതിൻ്റെ അകത്ത് ഫൗൾസ്, ഒന്ന് രണ്ട് ഫൗൾസ് ഞാൻ നിങ്ങളുടെ അറിവിലേക്കായിട്ട് പറയാം. അതായത് ഇതാണ് എൽബോ പാഡ്. എൽബോ പാഡിൽ നിന്നും ഈ കൈ ഉയർത്താൻ പാടില്ല. കൈ ഉയർത്തി കഴിഞ്ഞാൽ ഫൗളായിരിക്കും. എൽബോ പാഡിൽ നിന്നും മുട്ട് പുറത്തേക്ക് പോകാൻ പാടില്ല. പക്ഷേ റെസ്റ്റ് ചെയ്യുക, എങ്ങനെ റെസ്റ്റ് ചെയ്യും? ഇത് റെസ്റ്റ് ചെയ്യുന്ന ഫൗളല്ല. ഇത് ഇതിൻ്റെ പിന്നെ മുമ്പിലേക്ക് പോകാൻ പാടില്ല. അതുപോലെ തന്നെ ബോഡി പിടിക്കുന്ന സ്ഥലത്ത് ഫേസ് എപ്പോഴും കയ്യിലേക്കായിരിക്കണം. ഫേസ് സൈഡിലേക്ക് നോക്കി പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫൗൾ വിളിക്കുന്നതായിരിക്കും. പിന്നെ രണ്ട് ഷോൾഡറും ഈ ടേബിളിൻ്റെ ഹൈറ്റിൽ നിന്നും താഴത്തേക്ക് പോകാൻ പാടില്ല.
അപ്പൊ നമുക്ക് ഒരു ട്രയൽ മത്സരം കാണാം.
ഒരു ഫൗളാണ് ഇപ്പോൾ കാണിച്ചത്.
ഇരുവരും ഇന്റർനാഷണൽ പ്ലേയേഴ്സ് ആണ്.
ഇന്റർനാഷണൽ പോയി മത്സരിച്ച മെഡൽ കൊണ്ടുവന്ന വത്സല വത്സല ഇപ്പോൾ മലപ്പുറം ജില്ലാ സ്പോർട്സ് കൗൺസിൽ മെമ്പറാണ്. അവിടുത്തെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറാണ്. റെപ്രസെൻറ്റിങ് മലപ്പുറം മലപ്പുറം സ്പോർട്സ് കൗൺസിലിനെ റെപ്രസെൻറ്റ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ നാഷണൽ ചാമ്പ്യനായിരുന്ന ഇന്റർനാഷണൽ ശൈലജ, പണ്ട് നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി മെഡലുകൾ പിന്നെ ലോക മത്സരത്തിൽ പങ്കെടുത്ത് കെയ്റോയിൽ പോയി പങ്കെടുത്ത് വന്ന ശൈലജ ഇവിടെ എത്തിയിട്ടുണ്ട്. ശൈലജ ഇപ്പോൾ വലത് കൈക്ക് എന്തോ ഏഹ്, ഏഹ്, ചെറിയ ഏഹ്, പരിക്ക് ഇഞ്ചുറി ആയിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. പക്ഷെ വേണമെങ്കിൽ ഇടത് കൈക്ക് ഒരു കൈ നോക്കാമെന്ന് പറഞ്ഞാണ് നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ അത് റോസ്മേരി റോസ്മേരി ര- ഏഹ്, ഹൈദരാബാദ് ആ ശൈലജ സ്പോർട്സ് കൗൺസിൽ കോച്ചാണ് റോസ്മേരി. ഏഹ്, ഇപ്പോൾ ട്രിവാൻഡ്രത്താണ് മാരി ചെയ്തുകൊണ്ടിരിക്കുന്ന മലപ്പുറംകാരിയാണ്. ഏഹ്, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ഹൈദരാബാദ് നാഷണലിലെ കേരളത്തിന് വേണ്ടി സ്വർണ്ണ മെഡൽ കൊണ്ടുവന്ന ഏഹ്, വ്യക്തിയാണ് ഏഹ്, റോസ്മേരി. അപ്പോൾ നിങ്ങൾ തമ്മിൽ വേണമെങ്കിൽ ഒന്ന് പിടിച്ചൊരു ഡെമോ കാണിച്ചു കൊടുക്കും. ഇവിടെ എത്തിയിരിക്കുന്ന ആൾക്കാർക്ക് ആർക്കെങ്കിലും മത്സരിക്കാനുണ്ടെങ്കിൽ താല്പര്യമുള്ളവർ.
ഈ ഡെമോ കാണുന്നതിനിടെ മത്സരിക്കാൻ താല്പര്യമുള്ളവർ നമ്മുടെ മൈക്ക് പോയിന്റുമായിട്ട് ബന്ധപ്പെടേണ്ടതാണ്. രണ്ട് മത്സരാർത്ഥികൾ തങ്ങളുടെ ഇടത് കൈയോ വലത് കൈയോ ഉപയോഗിച്ച്.